അതിൻ്റെ ഒന്നാം ഉപവകുപ്പ് പ്രകാരം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന ഓരോ സ്ഥാനാർത്ഥിയും പ്രസ്തുത നാമനിർദ്ദേശ പത്രികയോടൊപ്പം നിർണയിക്കപ്പെടുന്ന രീതിയിലും അപ്രകാരമുള്ള ഫാറത്തിലും അയാളുടെ വിദ്യാഭ്യാസ യോഗ്യത, നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന സമയത്ത് അയാൾ ഉൾപ്പെട്ടുള്ള ക്രിമിനൽ കേസുകൾ, അയാളുടെ അയാളുടെ കുടുംബത്തിലെ മറ്റംഗങ്ങളുടെയും പേരിലുള്ള സ്വത്തുക്കൾ, ഏതെങ്കിലും പൊതുമേഖലാ സ്ഥാപനത്തിലോ സർക്കാരിനോ തദ്ദേശ സ്ഥാപനങ്ങളിലോ താൻ നൽകേണ്ട കുടിശ്ശിക ഉൾപ്പെടുന്ന ബാധ്യതകൾ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ കേരള തദ്ദേശ സ്ഥാപന കൂറുമാറ്റ നിരോധിക്കൽ ആക്ട് പ്രകാരം കൂറുമാറ്റത്തിന് അയോഗ്യത കൽപ്പിച്ചിട്ടുണ്ടോ എന്ന് സംബന്ധിച്ച് വിശദമായ വിവരങ്ങൾ സമർപ്പിക്കാത്ത പക്ഷം ആ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കുവാൻ അയോഗ്യനായി കരുതപ്പെടു അയോഗ്യനായി കരുതപ്പെടുന്നതല്ല. എന്ന് പറഞ്ഞാൽ എന്താ പറഞ്ഞത്? ഇത് രണ്ട് മൂന്ന് മാൻഡേറ്ററി കാര്യങ്ങൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ക്രിമിനൽ കേസുണ്ടോ? ഉണ്ടെങ്കിൽ അത്, കുടുംബത്തിലോ അയാളുടെ സ്വത്തും കുടുംബാംഗങ്ങളുടെ സ്വത്തും, പൊതുമേഖലാ സ്ഥാപനത്തിലോ സർക്കാരിനോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കോ അയാൾ കുടിശ്ശിക എടുത്തിട്ടുണ്ടോ, അയാൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ കൂറുമാറ്റ നിയമത്തിന് വിധേയമായി അയാളെ അയോഗ്യനാക്കിയിട്ടുണ്ടോ, ഇത്തരം കാര്യങ്ങൾ എന്ത് ചെയ്യുക, അയാളെ ഫർണിഷ് ചെയ്തില്ലെങ്കിൽ അയാളെ യോഗ്യനായി കണക്കാക്കുന്നതല്ല എന്ന് പറഞ്ഞാൽ അയാളെ അയോഗ്യനാക്കും. ഓക്കെ, അടുത്തത് രണ്ട്, എയിലെ രണ്ട്, പട്ടികജാതിയിലോ പട്ടിക ഗോത്രത്തിലോ പെടുന്നവർക്ക് വേണ്ടി ഒരു സ്ഥാനം സംവരണം ചെയ്തിട്ടുള്ള ആ നിയോജക മണ്ഡലത്തിലെ ആ സ്ഥാനം നികത്തുന്നതിന് തെരഞ്ഞെടുക്കപ്പെടുന്നതിനുള്ള ഒരു സ്ഥാനാർത്ഥി താൻ ഏത് പ്രത്യേക ജാതിയിലോ വർഗത്തിലോ അംഗമാണെന്നും രേഖപ്പെടുത്തിക്കൊണ്ട് ആധികാരികമായ ഉദ്യോഗസ്ഥൻ നൽകിയ ജാതി സർട്ടിഫിക്കറ്റ് നാമനിർദ്ദേശ പത്രികയോടൊപ്പം ഹാജരാക്കുകയും ജാതി സംബന്ധിച്ച ഒരു സത്യപ്രസ്താവന തന്റെ നാമനിർദ്ദേശ പത്രികയിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ലാതിരിക്കുകയും ചെയ്യുന്ന പക്ഷം ആ സ്ഥാനത്തിന് തിരഞ്ഞെടുക്കുവാൻ അയോഗ്യനായി സോറി യോഗ്യനായി കരുതപ്പെടുന്നില്ല. ഇവിടെ നെഗറ്റീവാ പറഞ്ഞിട്ടുള്ളൂ. എന്ന് പറഞ്ഞാൽ എന്താണ്? എസ് സി എസ് ടി സംവരണ സീറ്റിൽ മത്സരിക്കുന്ന ഒരാള് തഹസീൽദാർ സർട്ടിഫൈ ചെയ്ത ജാതി സർട്ടിഫിക്കറ്റും കൂടെ ഹാജരാക്കിയില്ലെങ്കിൽ അയാള് നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ യോഗ്യനല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. അടുത്ത മൂന്ന്, സ്ഥാനാർത്ഥി മുപ്പത്തിനാലാം വകുപ്പിലെ കെ ഖണ്ഡത്തിൽ പരാമർശിച്ച ഏതെങ്കിലും ഉദ്യോഗം വഹിച്ചിരിക്കെ പിരിച്ചുവിടപ്പെട്ടയാളാണോ നീക്കം ചെയ്യപ്പെട്ടയാളാണോ ആയ ഒരാളായിരിക്കുകയും പിരിച്ചുവിടപ്പെടുന്നതിനോ നീക്കം ചെയ്യപ്പെടുന്നതിനോ ശേഷം അഞ്ചു വർഷക്കാലം കഴിഞ്ഞിട്ടില്ലാതിരിക്കുകയും ചെയ്യ ചെയ്യുന്നിടത്ത് അങ്ങനെയുള്ളയാൾ അയാളുടെ നാമനിർദ്ദേശ പത്രികയോടൊപ്പം അഴിമതി പ്രവർത്തിക്കുകയോ കൂറില്ലായ്മയോ അയാൾ പിരിച്ചുവിടപ്പെടുകയോ നീക്കം ചെയ്യപ്പെടുകയോ ചെയ്തിട്ടില്ലെന്നുള്ള അർത്ഥത്തിൽ നിർണയിക്കപ്പെടാവുന്ന രീതിയിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയതുമായൊരു സർട്ടിഫിക്കറ്റ് നൽകിയിട്ടില്ലാത്ത പക്ഷം സ്ഥാനാർത്ഥിയായി മുറപ്രകാരം നാമനിർദ്ദേശം ചെയ്യപ്പെട്ടതായി കരുതപ്പെടുന്നില്ല. ഇവിടെ ഇത്രയേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. മുപ്പത്തിനാലാം വകുപ്പ് പ്രകാരം ഏതെങ്കിലും സ്ഥാപനത്തിൽ നിന്ന് നീക്കം ചെയ്യുകയോ പിരിച്ചുവിടപ്പെടുകയോ ചെയ്ത ആളാണെങ്കിൽ അഞ്ചു വർഷത്തിന് ശേഷമാണെങ്കിൽ അയാൾ എന്ത് ചെയ്യണം? എന്നെ എന്റെ കുറ്റത്തിന് പിരിച്ചുവിടപ്പെട്ടതല്ലെന്നും ഇത്ര നാൾ ശിക്ഷിക്കപ്പെട്ടിട്ടില്ലെന്നുമുള്ള ഇലക്ഷൻ കമ്മീഷന്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയില്ലെങ്കിൽ അയാളെ നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കത്തില്ല. ഓക്കെ, അടുത്തത് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമ്പോൾ
അത് ഞാൻ അറിഞ്ഞു ഞാൻ അറിഞ്ഞു ഞാൻ അറിഞ്ഞു.
നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമ്പോൾ വരണാധികാരി നാമനിർദ്ദേശ പത്രികയിൽ ചേർത്തിരിക്കുന്ന സ്ഥാനാർത്ഥിയുടെയും അയാളുടെ നിർദ്ദേശകന്റെയും പേരുകളുടെയും വോട്ടർ പട്ടികയിലെ നമ്പറുകളും വോട്ടർ പട്ടികയിൽ ചേർത്ത അതേ പ്രകാരം തന്നെയാണെന്ന് സ്വയം ബോധ്യപ്പെടുത്തേണ്ടതാകും.
അത് ലതേന്റെ ആങ്ങള പറഞ്ഞു. ഉം.
അപ്പം നമ്മളൊരു സ്ഥാനാർത്ഥിക്ക് നാമനിർദ്ദേശ പത്രികയും കൊണ്ട് പോകുമ്പോൾ നമ്മൾ അയാളുടെ പേരടങ്ങിയ വോട്ടേഴ്സ് ലിസ്റ്റിന്റെ ഫോട്ടോ കോപ്പിയും കൊണ്ടാണ് പോകുന്നത്.